ഹായ് ഹലോ, അറിഞ്ഞോ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വട്ടായി എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഞാനിവിടെ ഇരുന്ന് പറയണതല്ല, അമേരിക്കൻ ഡോക്ടർ, പ്രശസ്തനായ അമേരിക്കൻ ഡോക്ടർ തന്നെയാണ് ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൂടാതെ ഇദ്ദേഹത്തിന് വട്ട് മാത്രമല്ല പല അസുഖങ്ങളും ഉണ്ടെന്നും ഇദ്ദേഹം രണ്ട് മാസത്തിനകം മരിക്കും എന്നും ഇദ്ദേഹം പത്രമാധ്യമങ്ങളോടാണ് പറഞ്ഞത്, ഡോക്യുമെന്ററിയിലാണ് പറഞ്ഞത്. ഇത് ലോകത്തോട് പറയുന്നത് പോലെ പറഞ്ഞു. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അമേരിക്കയിലെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ് ആദം ജെയിംസ് എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് പത്രക്കാർക്ക് മുമ്പിൽ ഈ ഒരു പ്രസ്താവന വെച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഇത് പിൻവലിക്കാനും തയ്യാറായിട്ടില്ല. എന്താണ് പ്രസ്താവന എന്ന് പറഞ്ഞാൽ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ട് മാസത്തിനകം മരിച്ചു പോകും എന്നാണ് ഇദ്ദേഹം പച്ചനെ പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം ഗ്രീൻലാൻഡ് പിടിച്ചടക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആള് പിറ്റേ ദിവസം അത് ഐസ്ലാൻഡാക്കി മാറ്റി. അതായത് ഡൊണാൾഡ് ട്രംപ് I ഗ്രീൻലാൻഡിനെ കുറിച്ചാണ് സംസാരിക്കണേ എങ്കിലും ഐസ്ലാൻഡ് എന്ന പേര് ഉപയോഗിച്ചാണ് ഇത് സംസാരിക്കണേ. പത്രക്കാരൊക്കെ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ പരസ്പര ബന്ധമില്ലാതെയാണ് സംസാരിക്കണേ. പത്രക്കാരെല്ലാം പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്ന ഒരു കാഴ്ചയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതായത് വൈറ്റ് ഹൗസിൽ ഇതിനെക്കുറിച്ച് സ്ഥിരീകരണമൊക്കെ ചോദിച്ചപ്പോൾ അവർ ഇതിനെക്കുറിച്ച് യാതൊരുവിധ സ്ഥിരീകരണവും തന്നിട്ടില്ല. ട്രംപിന്റെ കൈകൾ എപ്പോഴും മരവിച്ചുകൊണ്ടിരിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ആദം ജെയിംസ് ആണ് ഇതെല്ലാം പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇദ്ദേഹം ഫേഷ്യൽ ചെയ്യുകയും ഇദ്ദേഹം മേക്കപ്പ് ചെയ്യുകയും ചെയ്യും. അതായത് ഒരു മണിക്കൂർ ഇദ്ദേഹം പബ്ലിക്കായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ പുറത്തിരിക്കുകയോ ചെയ്താൽ ഒരു മണിക്കൂർ ഇദ്ദേഹം മേക്കപ്പിന് വേണ്ടി ചെലവാക്കും എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ഡോക്ടർമാരൊന്നും ഇതിനെക്കുറിച്ച് സ്ഥിരീകരണമൊന്നും നൽകിയിട്ടില്ല. എങ്കിലും ഒരു ഡോക്ടർ ആദം ജെയിംസ് എന്ന് പറയുന്ന പ്രശസ്തനായ അമേരിക്കയിലെ ഡോക്ടർ ഇതേമാതിരി പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ ലോകത്തോട് തന്നെ വിളിച്ചു പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് രണ്ട് മാസത്തിനകം മരിച്ചു പോകുമെന്ന്. അതിന്റെ ഫുൾ ടൈം അദ്ദേഹം ഓരോ കാരണങ്ങൾ നിരത്തിയിട്ടുണ്ട്. അതായത് പക്ഷാഘാതം പോലുള്ള അസുഖങ്ങളാണ് ഇദ്ദേഹത്തിന് പിടിപെട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇദ്ദേഹം വളരെ പ്രായം കൂടിയ ഒരു വ്യക്തിയാണ്. അതായത് വയസ്സാവും തോറും കുട്ടികളെ പോലെ പെരുമാറുന്ന ഒരു അവസ്ഥ ഇയാൾക്ക് വരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലൊക്കെ ഇരുന്നുകൊണ്ട് ഭ്രാന്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അണവായുധം കാര്യങ്ങൾ എല്ലാം ഒരുപാട് സ്ഥലത്ത് വിന്യസിച്ചേക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ഇതെല്ലാം പൊട്ടിച്ച് ഈ ലോകം തന്നെ നശിപ്പിക്കാൻ വേണമെങ്കിൽ സാധിക്കും. പക്ഷേ ഇത് ഒരു മഹായുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കോ പടരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതാണ് ഇറാനെതിരെയൊക്കെ ഒരു യാതൊരുവിധ ബന്ധങ്ങളും ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഇദ്ദേഹം എടുത്തു ചാടി. അതേമാതിരി വൻ പടക്കപ്പലുകൾ, കിലോമീറ്ററിന് ഇത്ര കോടി രൂപയോളം ചെലവ് വരുന്ന പടക്കപ്പലുകളെല്ലാം വിന്യസിച്ച് ഇറാനെ പീഡിപ്പിക്കാനൊക്കെ കടന്നത്. പക്ഷേ ഇപ്പൊ നിലവിൽ അമേരിക്കക്കാർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു ട്രംപിന് പ്രാന്തായി, രണ്ടു മാസത്തിനകം ട്രംപ് മരിക്കും എന്ന്. അതായത് ഇദ്ദേഹത്തിന് നിലവിൽ സ്ഥിരകാല ബോധമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഉറക്കമില്ല, ഉറക്കക്കുറവ്, അതായത് രാത്രി എഴുന്നേറ്റിരുന്ന് പിച്ചും പേയും പറയുക, മറ്റുള്ളവരെ ശപിക്കുക, മറ്റുള്ളവരെ കുറ്റം പറയുക. അതായത് ഒരു ലോക്കൽ ലേഡീസിന്റെയൊക്കെ കാറ്റഗറിയിലേക്ക് ഇദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മാറി എന്നാണ് ഇപ്പൊ പറയുന്നത്. ആദം ജെയിംസ് എന്ന് പറയുന്ന ഡോക്ടറാണ് കേട്ടോ ഇതിനെക്കുറിച്ച് സ്ഥിരീകരിച്ചത്. അതുകൊണ്ടാണ് ലോകത്തെ രാഷ്ട്രീയ വിദഗ്ധരൊക്കെ ഒന്നടങ്കം പറയുന്നത് അമേരിക്ക തകരും എന്ന്.